ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ് Empuraan. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് Empuraan മാത്രമുള്ളോ നിങ്ങൾക്ക് ചെയ്യാനെന്ന്. ഇപ്പോൾ ഞങ്ങൾക്ക് അതൊക്കെ തന്നെയുള്ളൂ.
ഏകദേശം നോമ്പ് കഴിയുന്ന സമയത്ത് റിലീസാവാൻ നിൽക്കുന്നത് Empuraan ആണ്.
മാത്രമല്ല വരുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലാത്തത്.
അതെ,
പിന്നെ മറ്റൊരു കാര്യം, അതായത് മലയാളത്തിലെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് മൂവി, ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു വലിയ സിനിമ. ഈ സിനിമയിൽ നിന്നാണ് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ മൊത്തം ഭാവി ഇരിക്കുന്നത്.
അതൊരു സത്യം കേട്ടോ,
ആ അവിടെ കുറിച്ചിടും എന്ത് എന്നുള്ളത്. അത് നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്.
സത്യം
ഈ സിനിമ ഒരിക്കലും അത് നമ്മുടെ സപ്പോർട്ട് കൂടി ഇല്ലാതെ പൊട്ടിപ്പോണ്ട എന്നുള്ളതാണ്.
അതാണ്. നമ്മൾ കൊടുക്കേണ്ട പിന്തുണ നമ്മൾ എപ്പോഴും കൊടുത്തിരിക്കണം.
കൊടുത്തിരിക്കണം.
അത് വേറൊരു കാര്യം, ചെറിയൊരു സിനിമയും കൂടിയാണ്.
അതെ,
അപ്പോൾ ചെറിയ സിനിമകൾക്ക് എപ്പോഴും നമ്മൾ പ്രൊമോഷൻ കൂടുതൽ കൊടുക്കണം.
വലുത് കൊടുക്കണം.
അതായത് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട് ഇതൊരു ചെറിയ സിനിമയാണ്, എപ്പോഴും പറയുന്നത് ചെറിയൊരു സിനിമയാണ്.
ആ അതെ അതെ
അപ്പോൾ ആ ഒരു ചെറിയൊരു സിനിമ നമ്മൾ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സിനിമയാക്കി നമ്മളങ്ങ് മാറ്റും, അത്രേ ഉള്ളൂ, സിമ്പിളായിട്ട്.
അതെ. പിന്നെ മാത്രമല്ല, ഏതൊരാളുടെ മനസ്സിലും ഇപ്പോൾ ഉള്ള എക്സൈറ്റ്മെൻറ്റ് എന്തായിരിക്കും ഒരു സിനിമാ മോഹി എന്നുള്ള രീതിയിൽ കേട്ടോ. അവരുടെ മനസ്സിൽ വരാൻ പോകുന്ന പെരുന്നാളാണോ? ഒരിക്കലും ആയിരിക്കൂല.
Empuraan തീർച്ചയായിട്ടും അതിനകത്ത് ഒരു മാറ്റമില്ല കേട്ടോ.
Empuraan മനസ്സിൽ Empuraan.
സിനിമ സ്നേഹിക്കുന്ന ആൾക്കാർ കേട്ടോ.
അതെ
പല ആൾക്കാരും ഇന്നലത്തെ വീഡിയോയിലെ അടിയിലൊക്കെ വന്ന് കമന്റ് ഇടുന്നുണ്ട്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, ഈ ആരാണ് സിനിമ എന്റർടൈൻമെന്റിന്?
അതെ
ശരിയാണ്, എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം തന്നെയാണ്.
അതെ
പക്ഷെ അത് കരുതിയിട്ട് ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു മാസം പണിക്ക് പോകാണ്ടിരിക്കുന്നൊന്നുമില്ല ആരും. അവർ പണിയൊക്കെ എടുത്തിട്ട് ആ ഒരു ദിവസം സിനിമ കാണുന്നു, അത് അവരുടെ എന്റർടൈൻമെന്റ് തന്നെയാണ്.
അതെ.
അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വരും.
പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേരുടെ ജീവിതം തന്നെയാണ്. ആ ജീവിതം തന്നെയാണ് നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആവുന്നത്.
പിന്നെ തീർച്ചയായിട്ടും.
ആ അതിനൊക്കെ അത്രത്തോളം വലിയ കമ്മിറ്റ്മെൻറ്റും അത്രത്തോളം പാഷനും വെക്കണം, എങ്കിലേ നമുക്ക് എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റൂ, അല്ലേ?
അപ്പം അതെ, ഇതൊന്നും അങ്ങനെ അതുകൊണ്ട് തന്നെ ഇതൊന്നും അങ്ങനെ മോശമായിട്ട് കാണണ്ട. സിനിമ ആഗ്രഹിക്കുന്ന സിനിമ അല്ലെങ്കിൽ കാണണമെന്ന് ഇഷ്ടം പോലെ പേര് ആഗ്രഹിക്കുന്നതാണ്,
അതെ. സിനിമ മോശമോ? അതായത് ഒരുപാട് കലകളുണ്ട്, ഒരുപാട് കലകൾ, അത് ഓരോന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എന്നാൽ സിനിമയിൽ ഇതെല്ലാം കൂടി ചേരുന്നതാണ്, ഒരുമിച്ച് വരും.
ഒരുമിച്ച് വരും.
അതാണ് സിനിമ.
അത് ഒരു പ്രത്യേക ഒരു സംഭവം തന്നെയാണ്. അത് നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും അതൊരു ഭയങ്കര വൈബ് തന്നെയാണ് സിനിമ.
അതെ അതെ
സിനിമ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സിനിമ ഉള്ളിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് അവരുടെ ജീവിതം പോലെ തന്നെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ. അത് തന്നെയാണ് ഏറ്റവും വലുത്. സിനിമ തന്നെയാണ് വലുത്.
അല്ലാതെ അതിന്റെ മുകളിലേക്ക് നമ്മൾ ഇനി എന്തൊക്കെ തല കുത്തി മറിഞ്ഞാലും നോ, ഒരു രക്ഷയില്ല.
അതെ, ഞങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലുത് സിനിമയാണ്.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നിലനിൽക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റ് സിനിമകളും ഇതിൻ്റെ കൂടെ വരുന്നത് നമ്മൾ കിഴി എപ്പിസോഡിലും അല്ലാതെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ റിയാക്ഷൻ വരുന്ന സമയത്ത് റിയാക്ഷനും ചെയ്യുന്നുണ്ട്.
ഇതൊരു സത്യമായിട്ട് പറഞ്ഞ കേട്ടോ, ഈ ഒരു സമയത്ത് ഇതിൻ്റെതായ അപ്ഡേഷൻസ് മാത്രമേ കൂടുതലും വന്നിട്ടുള്ളൂ. വേറെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് മറ്റുള്ള സിനിമകളൊക്കെ കുറവാണ്.
അതത്രേ ഉള്ളൂ. അതെ
കാരണം ഇനി നോമ്പ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
അതെ. ഒന്ന് ചിന്തിച്ച് നോക്കണം. അതായത് നമ്മുടേത് സിനിമ ന്യൂസ് അല്ലെങ്കിൽ അപ്ഡേറ്റ്സുകൾ, റിവ്യൂ അല്ലെങ്കിൽ റിയാക്ഷൻ ഇതിടുന്നൊരു ചാനലാണ്. ഈ ചാനലിൽ നിന്ന് ഇതല്ലേ വരുള്ളൂ. നിങ്ങൾ വേറൊന്ന് കുക്കിംഗ് പറ്റില്ലല്ലോ, ഇനി മറ്റൊന്ന്.
അല്ലാതെ ഇപ്പൊ കുക്കിംഗ് പറ്റൂലല്ലോ.
പക്ഷെ ഞങ്ങൾ കുക്കിംഗ് ചെയ്യാറുണ്ട് ഇതിൻ്റെ ഇടയിലൂടെ.
കിടിലൻ കുക്കിംഗ് ചെയ്യും.
അതിൻ്റെ അടിയിൽ കൂടെ ഞങ്ങൾ ഓരോരുത്തരെടുത്തും കുക്ക് ചെയ്യാറുണ്ട്.
പിന്നെ
ഇനി മറ്റൊന്ന്, നിങ്ങൾ മെയിൻ സ്ട്രീം ചാനലുകൾ എടുത്ത് നോക്കുക. റിപ്പോർട്ടർ ചാനലായാലും ഏഷ്യനെറ്റ് ആയാലും
ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, മനോരമ ഏതും എടുത്തോ,
എല്ലായിടത്തോ അവരുടെ മെയിൻ ന്യൂസ് ഇപ്പോൾ എമ്പുരാനാണ്.
അതാണ്.
Empuraan അത് സംഭവിച്ചോ, Empuraan നിന്ന് ഇന്ന ടീം പുറത്തു പോയോ, ആരൊക്കെ ഇപ്പം ഇന്നായി, എന്ത് സംഭവിച്ചു, ഇന്ന കാര്യങ്ങൾ ഡീകോഡ് വരെ ചെയ്യുന്നു.
അതെ, അപ്പൊ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, Empuraan എന്ന് പറഞ്ഞ സിനിമ എന്തുമാത്രം പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ പറയുമ്പോഴാണ് എല്ലാവർക്കും നിങ്ങൾക്ക് ഇത് തന്നെ ഉള്ളൂ.
ആ ആ അതെ, ശരിക്കും ആ ചോദ്യം നിങ്ങൾ അവരോട് ചോദിക്കണം.
ഞങ്ങൾക്ക് അവരോട് ചോദിക്കണം. അത് ഞങ്ങൾ ഈ കുഞ്ഞൊരു ചാനൽ, അത് യൂട്യൂബിൽ ഇടുന്നത്.
അതെ
മറ്റുള്ളവർ പറഞ്ഞാൽ TV തുറന്നാൽ കാണുന്ന ചാനലുകളിലൊക്കെയാണ് ഫുള്ള് ഇതിനെക്കുറിച്ചുള്ളത് വരുന്നത്.
അതെ അതെ
അപ്പൊ ആരോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്? നമ്മളോടാണോ അവരോടാണോ ചോദിക്കേണ്ടത്? എന്താണെങ്കിലും തകർത്തോണ്ടിരിക്കുകയാണ്, ഞങ്ങളും കൂടെ അങ്ങ് തകർക്കും, അത്രേ ഉള്ളൂ.
അതെ. എന്തായാലും മറ്റൊരു കാര്യം, ഇനി എമ്പുരാനിലേക്ക് തന്നെ ശരിക്കും വരാം. Empuraan സിനിമയുടെ കണ്ടന്റിലേക്ക്. Empuraan സിനിമയുടെ നായകൻ നമ്മുടെ ലാലേട്ടനാണ്.
ആ,
പക്ഷെ ആ ലാലേട്ടനെ മറികടന്ന് മറ്റൊരു നായകൻ മുന്നിലിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്.
അത് അണിയറയിന്ന് പൊന്തി വന്നൊരു നായകൻ, അത് സത്യം.
അതെ, ശരിക്കും ഹീറോ.
ഇവ ലാലേട്ടനൊക്കെ മാസ് കാണിച്ചിട്ട് ഇങ്ങനെ മാറിക്കണ്ട അവസ്ഥ. ഇവിടെ കൊടൂര മാസമായിട്ടാണ് ആള് വന്നിട്ടുള്ളത്.
അതെ, ലാലേട്ടൻ പറയണേ, ഞാൻ ലൂസിഫർ ചെയ്ത എൻ്റെ മാസില്ലേ, അതൊക്കെ വെറുതെ ആയല്ലോ, അതൊക്കെ മേലെയാണല്ലോ ഗോപാലാട്ടം വന്ന് ചെയ്തത്
സത്യം. ഗോകുലം സിനിമ അങ്ങനെ പ്രതിസന്ധിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആള് വന്നിട്ട് എന്താ മോനെ പ്രശ്നങ്ങളെല്ലാം എന്നോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ലേ? അതെ, അത് മാത്രല്ല, ഒരു വലിയൊരു വിപത്ത്, ആ വിപത്ത് ഇങ്ങനെ എന്തോ ചെയ്യും എന്നുള്ള ഒരു ലെവലിൽ നിന്നപ്പോൾ ആ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന സീനില്ലേ, അതുകൊണ്ടല്ലോ എൻ്റെ പിള്ളേരെ തൊടുന്നോടാന്ന് പറഞ്ഞിട്ട് കറങ്ങിയൊരു ചവിട്ട് ഗോകുലഗോപാലൻ ഒരൊറ്റ ചവിട്ടാ.
ഒറ്റ ചവിട്ട് നേരെ ചവിട്ടിയത് ലൈക്കേന്റെ നെഞ്ചത്താണോ എന്നൊരു സംശയം.
ഏതോ ഒരു സംഭവം. ഓക്കെ,
എന്താണെങ്കിലും അവിടെ കിടന്നു കിട്ടിയിട്ടുണ്ട്, നല്ല ചവിട്ട് കിട്ടിയിട്ടുണ്ട് ആൾക്ക്.
കിട്ടിയവർക്ക് അതെന്തായാലും അറിയാം.
ഇരിപ്പതാ. എന്താണെങ്കിലും ഒരു കിടിലൻ ഹീറോയുടെ എൻട്രി കൂടി ആയിരുന്നു കേട്ടോ.
യാ,
അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ
കേട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ 2-3 ടീമുണ്ടായി, അത് കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു, ഈ ഗോകുലം ഉണ്ടായിരുന്നു, ഇവരൊക്കെ സമീപിക്കുന്നുണ്ട് എന്നുള്ളത് സംഭവം കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷെ ആശാൻ അങ്ങോട്ട് ഇറങ്ങി കളിക്കുമെന്ന് നമ്മൾ കരുതിയിട്ടില്ലായിരുന്നു.
അതെ. എന്തൊക്കെയാണെങ്കിലും അതായത് ഇതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണെന്ന് ഇനി പറയാം.
യെസ്
ഗോകുലം ഗോപാലൻ എന്ന ഹീറോവും കൂടി ഇതിൽ ആഡായിട്ടുണ്ട്.
യെസ്,
ഓക്കെ, ഇതിനൊരു ട്രോൾ വീഡിയോ ഉണ്ട്, നമ്മുടെ PK trolls ചെയ്തതാണ്, കാണാം.
നീ ട്രോളുണ്ട്.
യാ യാ യാ,
എന്താണോ ഞെട്ടുന്നത്? ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
Mohanlal ചിത്രം Empuraan ന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി.
ലൈക്കല്ല ഡിസ്ലൈക്ക്.
ഇപ്പൊ എന്താ പറഞ്ഞ? Empuraan ന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി.
ലൈക്കാ.
തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
ഖത്തം, ടാറ്റ, ഗുഡ് ബൈ, ഗയാ.
Empuraan പോലൊരു ചിത്രത്തിന്റെ എല്ലാ ഡബിംഗ് ഉൾപ്പെടെ പൂർത്തിയായി നിൽക്കുമ്പോഴേക്കും അതിന്റെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ഇപ്പോൾ ഒരു തിരിച്ചടി എന്നോണം ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറുന്നത് എന്നുള്ളത് തന്നെ പറയേണ്ടി വരും.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
ലൈക്കയുടെ ബാനറിൽ സമീപകാലത്ത് പുറത്തിറങ്ങിയ മിക്ക ചിത്രങ്ങളും തിയേറ്ററുകളിൽ പരാജയം നേരിട്ടവയാണ്.
നാട്ടുകാരുടെ മുമ്പിൽ പാപ്പിയും അപ്പനും പൂത്ത പണക്കാരാ. ഇത് മൊത്തം റോളിംഗ് ആണെന്ന് ആ തെണ്ടികൾക്ക് അറിയില്ലല്ലോ.
അജിത്തിന്റെ വിടാമുയർച്ചി, രജനീകാന്തിന്റെ വേട്ടയാൻ, കമൽഹാസന്റെ ഇന്ത്യൻ 2, ഈ പരാജയങ്ങളുടെ നഷ്ടം ലൈക്ക നികത്താത്തതാണ് Empuraan വെല്ലുവിളിയാകുന്നത് എന്നാണ് ഒരു വാദം.
എന്റെ കാശ് പോയ കാര്യം ഇവിടെ ആർക്കും അറിയില്ല. എല്ലാവരും പറയും കാശ് ഇന്ന് വരും നാളെ പോകുന്നു. പക്ഷെ എന്റെ കാശ് അന്ന് പോയ പോക്ക ഇന്ന് വരെ തിരിച്ചു വന്നിട്ടില്ല. My condolence എന്റെ വീട്ടിൽ.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യത
നിലവിൽ ലൈക്കയുടെ പേരിലല്ലാതെ പടം റിലീസ് ചെയ്താൽ ലാഭവിഹിതം അവർക്ക് കൊടുക്കാമെന്നാണ് ആശീർവാദ് പറയുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്.
അങ്ങനെ വേണം, അങ്ങനെ വേണം. കാണടി പൂരം മുനിഷിയുടെ മക്കളെ ഒരു ഗതികേടെ.
സ്റ്റീഫ, നിന്നെ രക്ഷിക്കാൻ ഇപ്പൊ പി കെ രാംദാസില്ല.
അവിടെയാണ് ശരിക്കും ട്വിസ്റ്റ്.
ചിത്രത്തിന്റെ റിലീസിംഗിൽ പങ്കാളിയായ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയത് വലിയ അനിശ്ചിതത്വം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ Empuraan അനാഥമാകില്ല, റിലീസ് തീയതിയും
പുരിയല്ലേ?
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി. അവന്മാരവിടെ ലോക്കായിരുന്നു.
ആരാധകർ കാത്തിരിക്കുന്ന Mohanlal ചിത്രം Empuraan സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുകയാണ്. മാർച്ച് 27-ന് തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തും. ലൈക്ക പ്രൊഡക്ഷൻസിൽ നിന്നും ചിത്രത്തിന്റെ വിതരണം ഗോകുലം മൂവീസ് ഏറ്റെടുത്തിരിക്കുകയാണ്.
കഴിഞ്ഞതെല്ലാം ഇനി റൊസാരിയോ, ഇതുവരെയുള്ള നിന്റെ പ്ലാൻസ് എല്ലാം കറക്റ്റായിരുന്നു, ഇതൊഴിച്ച്.
ഇനി Empuraan സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാർച്ച് 27-ന് പുലർച്ചെ 6 മണിക്കാകും ആദ്യ ഷോ.
ഹാപ്പി
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ? കളിക്കുമ്പോ ഇറങ്ങി കളിച്ചതിനാ സാറേ ശീലം.
ഇനിയിപ്പോൾ മാർച്ച് 27-ന്, അതിനു മുൻപ് എമ്പുരാന്റെ ട്രെയിലർ അടക്കം പുറത്തിറങ്ങും. വലിയ റിലീസും പ്രൊമോഷൻ പരിപാടികളുമൊക്കെ ആയിട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇനി ഇന്നു മുതൽ പുറത്തേക്ക് ഇറങ്ങുമെന്നാണ്.
അപ്പൊ ഇനി നടക്കാൻ പോണ ശരിക്കുള്ള കളി.
ഇതുവരെ ഉള്ളതായിരുന്നു കളി, ഇനി അങ്ങോട്ടുള്ളത് യുദ്ധമാണ്.
This deal is with the devil.
വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കുന്ന കാര്യങ്ങൾ തന്നെ ഞെരിപ്പായി.
അമ്പോ.
ഒരു ഒറ്റ ചെറിയ സാധനം കൂടി മിസ്സായി പോയി. ആ ഗോകുലത്തിന്റെ ഒരു എംബ്ലം കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, അതും കൂടി അങ്ങോട്ട് കറങ്ങി വരണേ ആ വീഡിയോയുടെ ലാസ്റ്റ് പൊളിച്ചേനെ.
പൊളി സാറല്ലേ.
എന്റെ മോനെ വേറൊരു വൈബിലേക്ക് എത്തി.
എവിടുന്നാടാ ഇങ്ങനെ ക്ലിപ്പ് കിട്ടുന്നത്?
സത്യം.
ആ ഭാഷയിലെ സീനുണ്ട്, ഈ മാറിക്കൊടുക്കുന്ന സീ അതിൻ്റെ മോനെ സാധനമായിട്ട്
ആ മാറിക്കൊടുക്കണ സീറ്റ് മാറിക്കൊടുക്കണ ഭയങ്കര തന്നെ. ഈ ചെക്കൻ മറ്റേ ഈ PK ഒന്നും കൂടി ഉണരാണ്ട് കേട്ടോ.
പൊളി കേട്ടോ. ഈ ചെറുക്കം പൊളിയാ നിന്നെ നോക്കി പറയും.
ആ
അല്ല, PK നമ്മളതാണെന്ന് കരുതി നിൽക്കുന്നുണ്ട് ചിലര്.
അങ്ങനെ കൊറേ പേര് കരുതുന്നുണ്ട്. വെറുതെ മണ്ടത്തരം വിളിച്ചു പറയണ്ട.
അല്ല, മണ്ടത്തരല്ല, കിട്ടലല്ലേ ഇതിന്റെ അടിയിലൂടെ വെറുതെ.
ആ ഒരു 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 മനസ്സുഖം അല്ലേ ഇതിന്റെ ഇടയിൽ കൂടി.
അതെ, ആളെന്തായാലും രംഗത്ത് വരുന്നില്ല. നമ്മുടെ പേരിൽ കുറച്ച് ക്രെഡിറ്റ് വെറുതെ പോകുന്നുണ്ട്. ഇരിക്കട്ടെ, ഞങ്ങളല്ല കേട്ടോ, ഈ കലാകാരൻ എവിടെയോ മറിഞ്ഞിരിക്കുന്നുണ്ട്.
പിന്നല്ല, ആളാണെങ്കിലോ കിട്ടിയില്ല ട്രോളുകളെ ഇറക്കുള്ളൂ താനും.
അതെ
ആളെ കിട്ടൂല. നമ്മൾ തന്നെ പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു കമന്റ് ഇട്ടോ എന്നൊക്കെ.
അതെ, അല്ലെങ്കിൽ ഒന്ന്, അതായത് ഇൻസ്റ്റയിലൊരു മെസ്സേജ് ആളൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു, ഒരു സൗഹൃദം വെക്കാൻ.
പക്ഷെ അതെ, ഇതുവരെ ചെയ്തിട്ടില്ല. അതെ, ഒന്ന് പരിചയപ്പെടേണ്ട ആള് തന്നെയാണെന്ന് തോന്നുന്നു.
ആ
എഡിറ്റിങ്ങിലെ ഒരു പുലി തന്നെയാണ് ആള്.
ഓക്കെ, അതെ, നല്ല തോട്ട്.
അതെ,
പിന്നെ മാത്രമല്ല ഒരുപാട് സിനിമകൾ, അതും ഓരോ സീൻ വൈസ് ഇതിനോട് ചേർന്ന് നിൽക്കുന്നത് ആളുടെ മനസ്സിലേക്ക് വളരെ പെട്ടെന്ന് വരണ്ടേ.
എന്തോ ഓർത്ത് വെച്ചിട്ടേ ഓർത്തോർത്ത് എടുക്കണ്ടേ ഓരോ സീനുകളും.
പിന്നെ ഭീകരം ഒബ്സർവേഷൻ ലെവല് അപാരം.
എന്താണെങ്കിലും ഗംഭീരം. എന്താണെങ്കിലും അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്.
ഓക്കെ,
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
യാ, ബൈ.
ബൈ.